കൃത്രിമ ബുദ്ധി ഇനി എത്ര തന്നെ വികസിച്ചു വന്നാലും ലോകത്തിനു മുന്നിൽ സ്വാധീനം ചെലുത്തിയാലും തകരാതെ നിലനിൽക്കാൻ കലാകായിക സാംസ്കാരിക മേഖലകൾക്ക് കഴിയുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി K.N. Balagopalan. People's Mission for Social Development ലൈബ്രറികൾക്ക് നൽകുന്ന ഡെസ്ക്ടോപ്പുകളുടെയും പുസ്തകങ്ങളുടെയും വിതരണോദ്ഘാടനവും വായനശാലകളും സാമൂഹ്യ ഇടപെടലുകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൃത്രിമ ബുദ്ധി ഇനി എത്ര തന്നെ വികസിച്ചു വന്നാലും ലോകത്തിനു മുന്നിൽ സ്വാധീനം ചെലുത്തിയാലും തകരാതെ നിലനിൽക്കാൻ കലാകായിക സാംസ്കാരിക മേഖലകൾക്ക് കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു.
മനുഷ്യന്റെ മാനവികമായ മനസ്സിനകത്തുനിന്ന് വരുന്ന പരസ്പര ബന്ധത്തിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും വരില്ല. വായനയ്ക്കും ആ പ്രത്യേകതയുണ്ട്. വായന എല്ലാം ഒരു ഏറ്റവും ഘടനാപരമായി വളരെ കൃത്യമായിട്ട് തയ്യാറാക്കിയ ഒരു സാധനം, അത് സിനിമയായിക്കോട്ടെ, കഥയായിക്കോട്ടെ, നോവലായിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഭാവിയിൽ ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാലും തകരാതെ നിൽക്കുന്ന മേഖലകൾ എന്ന് പറഞ്ഞാൽ ആർട്ടും കൾച്ചറും സ്പോർട്സും ആണെന്ന് എല്ലാവരും പറയാറുണ്ട്.
ഡോക്ടർ വി ശിവദാസൻ എംപി അധ്യക്ഷനായി. വായനശാലകളെ പ്രാദേശിക വിനോദ വിജ്ഞാന വികസന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനായി ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന്റെ നിർദ്ദേശങ്ങളുടെ പ്രചരണം കൂടി പരിപാടിയോടനുബന്ധിച്ച് നടന്നു. വായനശാലകൾക്ക് സാമൂഹ്യ പുരോഗതിക്കായി ഇടപെടാനുള്ള പ്രായോഗിക പ്രവർത്തന രീതികൾ പരിചയപ്പെടുത്തുന്നതിനാണ് പീപ്പിൾസ് മിഷന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ലൈബ്രറി കോൺഗ്രസിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവയ്ക്കുള്ള കമ്പ്യൂട്ടറുകളും പുസ്തകങ്ങളുമാണ് പരിപാടിയിൽ വിതരണം ചെയ്തത്. 20 കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും കൂടാതെ 50-ലധികം വായനശാലകൾക്ക് 10,000 രൂപയിലധികം വില വരുന്ന പുസ്തകങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. എസ്ബിഐ മിഷന്റെ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയായി വായനശാലകൾക്ക് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും അതോടൊപ്പം വായനശാലകൾക്ക് ഷെൽഫുകളും ടേബിളുകളും വാങ്ങുന്നതിന് സിഎസ്ആർ ഫണ്ടായി 20 ലക്ഷം രൂപയും അനുവദിച്ചു. 20 ലക്ഷം രൂപയുടെ ചെക്ക് എസ്ബിഐ കണ്ണൂർ റീജിയണൽ മാനേജർ അനൂപ് പ്രസന്നനിൽ നിന്ന് people's mission convener T K Govindan master, ജില്ലാ library council secretary P K Vijayan എന്നിവർ ഏറ്റുവാങ്ങി. കണ്ണൂർ ജില്ലയിലെ 12 വായനശാലകൾക്കാണ് ഡെസ്ക്ടോപ്പ് വിതരണം നടത്തിയത്. പരിപാടിയിൽ ഹിന്ദു പത്രത്തിന്റെ കുട്ടികൾക്കായുള്ള പതിപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ എന്നിവർ പ്രകാശനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വായനശാലകളുടെയും ഭാരവാഹികൾ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, city police commissioner Nitin Raj IPS, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ജില്ലാ library council secretary P K Vijayan, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, എസ്ബിഐ കണ്ണൂർ റീജിയണൽ മാനേജർ അനൂപ് പ്രസന്നൻ, the Hindu പത്രത്തിന്റെ കേരള മാർക്കറ്റിംഗ് ഹെഡ് സുരേഷ് പിള്ള, സി പി ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു.